ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പീഡാനുഭവത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും രണ്ടാം പ്രവചനവും ശുശ്രൂഷയുടെ പാഠം പഠിപ്പിക്കുകയും ചെയ്യുകയാണ് യേശുനാഥൻ. യേശുവും ശിഷ്യന്മാരും ഗലീലയിലൂടെ യാത്ര ചെയ്യുന്നു. തന്നെ അനുഗമിക്കാനായി യേശു ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത സ്ഥലമാണ് ഗലീലി. ഉത്ഥിതനായ യേശു ഗലീലിയിൽ വച്ച് ശിഷ്യന്മാരെ സന്ധിക്കുമെന്നാണ് കുഴിമാടത്തിലെ യുവാവ് സ്ത്രീകളെ അറിയിച്ചത്. തൻ്റെ രണ്ടാമത്തെ ആഗമനത്തിനായി കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് ശിഷ്യരോട് യാത്ര ചോദിച്ചതും ഗലീലിയിൽ വച്ചാണ്. അതേ സ്ഥലത്തുകൂടെ ശിഷ്യന്മാരെ നയിച്ചുകൊണ്ടും അവരെ പഠിപ്പിച്ചുകൊണ്ടും യേശു യാത്ര ചെയ്യുന്നു. ശിഷ്യന്മാരോടൊത്ത് യാത്ര ചെയ്യുമ്പോൾ അവൻ നമ്മോടാണ്, നമ്മെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. പിതാവ് പുത്രനെ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കും എന്നതിനും യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കും എന്നതിനും ഒരേ ഗ്രീക്ക് പദമാണ് മർക്കോസ് സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് മനുഷ്യരുടെ പാപങ്ങളുടെ മോചനത്തിനായി ദൈവവും മനുഷ്യനും പാപരഹിതനുമായ മനുഷ്യപുത്രനെ പകരക്കാരനായി ബലി നൽകാൻ ദൈവം പുത്രനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. മനുഷ്യരോടുള്ള അപാരമായ സ്നേഹത്തെ പ്രതിയാണ് ദൈവം ഇത് ചെയ്യുന്നത്. എന്നാൽ ശിഷ്യന്മാരാകട്ടെ തങ്ങളിൽ വലിയവനാരാണ് എന്നതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ജെറുസലേമിലേക്കുള്ള വഴിയാണിത്, പീഡാനുഭവത്തിൻ്റെ നാട്ടിലേക്കുള്ള രാജവീഥി. യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയാണത്. യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിൽ ആയിരിക്കുമ്പോഴും ശിഷ്യന്മാർ തർക്കിച്ചത് തങ്ങളിൽ വലിയവൻ ആരാണ് എന്നതിനെപ്പറ്റിയാണ്. സ്വയം പരിത്യജിക്കാതെ തന്നെ അനുഗമിക്കാൻ കഴിയില്ല എന്ന് യേശു പഠിപ്പിച്ചത് അവർ ഓർക്കുന്നേയില്ല. ശിഷ്യത്വത്തെക്കുറിച്ച് അവർക്കിപ്പോൾ ശരിയായി ഗ്രഹിക്കാൻ കഴിയുന്നില്ല. പിന്നീട് അവർ തങ്ങളുടെ തെറ്റ് തിരിച്ചറിയുകയും യേശുവിനെ ശരിയായി അനുഗമിക്കുകയും ചെയ്യും. ഒന്നാമനാകാനുള്ള ആഗ്രഹം തെറ്റാണെന്ന് യേശു പഠിപ്പിക്കുന്നില്ല. അതിന് സ്വീകരിക്കുന്ന മാർഗത്തെക്കുറിച്ചാണ് യേശു പഠിപ്പിക്കുന്നത്. എങ്ങനെയും ഒന്നാമനാകുക എന്നതല്ല ശരി. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനായിരിക്കണം. ഒന്നാമനാകാനുള്ള മാർഗം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ മർക്കോസ് ആവിഷ്കരിക്കുന്നു. അതായത് ശുശ്രൂഷയാണ് ഏക മാർഗം. സേവക നേതൃത്വമാണ് ഇന്ന് നമുക്ക് ആവശ്യം. ആദർശപൂർണമായ നേതൃത്വം എന്നതും ശുശ്രൂഷയാണ്.
ഒരു ശിശുവിനെ തൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ തന്നെയാണ് സ്വീകരിക്കുന്നതെന്ന് യേശു പഠിപ്പിക്കുന്നു. ഒരു ശിശുവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗമികമായ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ ഏറ്റവും നിസ്സാരനായൊരു വ്യക്തിയെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സുവിശേഷ ഭാഗത്തെ നമുക്ക് പരസ്പരം ബന്ധിപ്പിക്കാം. യേശു ആദ്യം തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് അവരോട് പ്രഖ്യാപിക്കുന്നു. തുടർന്ന് നേതാവാകാൻ ആഗ്രഹിക്കുന്നവൻ ശുശ്രൂഷയുടെ മാർഗം സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കുന്നു. തുടർന്ന് ഏറ്റവും നിസ്സാരനായ വ്യക്തിയെപ്പോലും സ്നേഹത്തോടെ പരിഗണിക്കുവാൻ അവിടുന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇതാണ് ക്രൈസ്തവ ജീവിത ശൈലി. സഹനത്തിലൂടെയാണ് ക്രൈസ്തവ ജീവിതം മുന്നോട്ടു പോകുന്നത്. വിശുദ്ധ കൊച്ചുത്രേസ്യ അത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സ്നേഹത്തേക്കാൾ സഹനത്തെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതാകട്ടെ യേശുവിനെ ശുശ്രൂഷിച്ചുകൊണ്ടുള്ള സേവനത്തിൻ്റെ പാതയാണ്. അവിടെ ഏറ്റവും നിസ്സാരരായ മനുഷ്യരെ പോലും ഏറ്റവും വലിയ വ്യക്തികളെപ്പോലെ നാം പരിഗണിക്കണം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.